ഒരുമിച്ചിനെ വരാൻ
ഒരുമിച്ചായിരുന്നു വന്നത്. അവിടുന്ന് വർക്ക് ചെയ്ത് ഇറങ്ങിയത് വരെ ഒരുമിച്ചായിരുന്നു. പിന്നെ അവൻ പെട്ടെന്ന് ഇങ്ങനെ പോയി. ഞാൻ അവിടെ മറ്റേ സുമേജ്
ഈ അലിൻ അലിൻ ജോസിനെ ഒഴിവാക്കിയെന്നൊക്കെ ചോദിച്ച് കമന്റ് വന്നാൽ എന്ത് ചെയ്യും? തന്നെ വന്നു കഴിഞ്ഞാൽ തന്നെ വന്നു കഴിഞ്ഞാലേ അലിൻ ജോസിനെ ഒഴിവാക്കിയെന്നൊക്കെ ചോദിച്ച് കമന്റ് വന്നാൽ എന്ത് ചെയ്യും?
അലൻ ജോസിനെ
അലിൻ ജോസ് ഭർത്താവൊന്നല്ലോ അല്ലേ?
ആ ഭർത്താവല്ലല്ലോ, അത് ഒരു റീൽ ചെയ്തതല്ലേ, ഒരു വീഡിയോ ചെയ്തതാ.
ഏ
പിന്നെ അലൻ എപ്പോഴും എന്റെ കൂടെ നടക്കണമെന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമല്ലല്ലോ.
അതെ. ഇതിൽ ആരാധകരുണ്ടോ നിങ്ങളുടെ കോംബോ ആസ്വദിച്ച? ആ
ആരാധകരോ ഉണ്ടായി ഉണ്ടാവും, കാണും, ഇല്ലായിരിക്കും.
ആരാധകരോട് എന്ത് മറുപടി പറയും?
ആരാധകരെ ശാന്തരാവൂല. അടുത്തൊരു അടുത്തൊരു ഇതുപോലൊരു സംഭവം.
അല്ല, ഇപ്പൊ എല്ലാരും പറയുന്നുണ്ടേ ഞാൻ അടുത്ത ആറാട്ടണ്ണന്റെ കൂടെ കല്യാണം കഴിക്കാൻ പോണെന്നൊക്കെ പറയുന്നുണ്ട്.
ഞാനെന്തോ ഇങ്ങനെ നടന്ന് കല്യാണം കഴിക്കുന്ന വീഡിയോ ചെയ്തോണ്ടിരിക്കുവാണോ?
അല്ല, ആറാട്ടണ്ണനും പറഞ്ഞു ചെയ്യാൻ താല്പര്യമുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ അത് ശരി. ആറാട്ടണ്ണ എന്തി അവിടെ ഉണ്ടെന്ന് തോന്നുന്നു, കാണട്ടെ.
ഉം.
ഏട്ടാ ഏട്ടാ,
ആറാട്ടണ്ണനെ ഇവിടെ ഒരു ഫോട്ടോഷൂട്ട് വരുവാണെങ്കിൽ സമ്മതിക്കുമോ?
അതിനെന്താ, ഞാനതൊരു വർക്കായിട്ട് ചെയ്തേ, ഞാൻ പേയ്മെന്റ് വാങ്ങിച്ചിട്ട് ചെയ്ത വർക്കാ.
അതെ.
അപ്പൊ ആറാട്ടണ്ണൻ പേയ്മെന്റ് തന്നൊരു വർക്ക് വിളിച്ചാൽ ഞാൻ ചെയ്യും. ഇനി എന്തെങ്കിലും
എങ്ങനെയുണ്ട് എയർന്നൊക്കെ താഴെത്തിയോ?
അല്ല, എറിൽ തന്നെയാണ്.
ആണല്ലേ?
എറിൽ ഇങ്ങനെ
എങ്ങനെയുണ്ട് ഇപ്പത്തെ ജീവിതം? എങ്ങനെയുണ്ട് ലൈഫ്?
കുഴപ്പമില്ല, നല്ല നല്ല സന്തോഷം, എനിക്ക് സന്തോഷമാണ്. എന്തോ ഭർത്താവിനെ ചോദിക്കാൻ പറ്റിയ സമയം നല്ല ഒരുപാട് സ്നേഹിക്കുന്നുണ്ടടാ.
ഭർത്താവിനെ എത്രത്തോളം സ്നേഹിക്കുന്നുണ്ട്? കൈകൊണ്ട് കാണിക്കാൻ പറ്റുമോ?
കയ്യും കൊണ്ട് എങ്ങനെ ഭർത്താവിനെ സ്നേഹിക്കുന്ന കാണിക്കുന്ന? ഹൃദയത്തിലല്ലേ സ്നേഹം, അതെങ്ങനെയാ കാണിക്കുക?
അല്ല, ഇങ്ങനെ ഇങ്ങനെ അളവ് കാണിക്കും.
ഇനി അതെ.
സൗണ്ട്.
അങ്ങനെയൊന്നും കാണിക്കാൻ പറ്റും.
അതെ, മറ്റേ വീ- വീട്ടിലൊക്കെ ആ, അറിഞ്ഞതിന് ശേഷം എങ്ങനെയുണ്ട് പ്രതികരണം?
വീട്ടുകാരോട് പറഞ്ഞിട്ടാ ഞാൻ ചെയ്തത്, ഒരു കുഴപ്പമില്ല.
പറഞ്ഞിട്ട് ചെയ്തത് കുഴപ്പമൊന്നുമില്ല. വീട്ടുകാർ വിളിച്ചായിരുന്നോ?
ആ വിളിച്ചായിരുന്നു, ആ വീഡിയോസ് കണ്ടെന്ന് പറഞ്ഞു.
ആ,
പിന്നെ മുന്നേ പറഞ്ഞുകൊണ്ട് കുഴപ്പമില്ലല്ലോ.
അലിൻ ജോസിന്റെ വീട്ടില് അമ്മയ്ക്ക് വിളിച്ച് ഭയങ്കര കരച്ചിലായിരുന്നു.
അലൻ ഇല്ല, അലൻ ജോസിന്റെ അമ്മ എന്നെ വിളിച്ച് സംസാരിച്ചു. ആ മോളെ സത്യമാണോ ഇത് അതോ കള്ളമാണോ?
ഉം.
ഞാൻ പറഞ്ഞു ഇല്ലമ്മ ഇത് റീലാണ്. ആ ഓക്കെ, മോളുടെ വീട്ടിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഞാൻ പറഞ്ഞു ഇല്ല.
അലിൻ ജോസ് ഇപ്പൊ ഭയങ്കര വിഷമത്തിലാണല്ലോ.
എന്തിന്?
ഒറിജിനൽ നടന്നില്ലല്ലോ.
അലന്റെ ഒറിജിനൽ കല്യാണം നടക്കുമല്ലോ, നമ്മൾ അടിപൊളിയായിട്ട് ആഘോഷിക്കില്ലേ അലന്റെ കല്യാണം.
അലിനെ പറ്റി ഒന്ന് പറയാൻ പറഞ്ഞ എങ്ങനെ എന്തൊക്കെ പറയും?
അലൻ നല്ലൊരു മനുഷ്യനാണ്, നല്ലൊരു ഹൃദയമുള്ളവനാണ്. ആരോടും അവനൊരു ദേഷ്യമോ, അവനെ എല്ലാരും ഓരോന്ന് പറയുന്നു, പക്ഷെ അവനത് വെറുതെ കേട്ട് ചിരിച്ചിരിക്കുന്നു. തിരിച്ച് പ്രതികരിക്കാൻ പോലും പ്രതികരിക്കുന്ന പോലും ഇല്ലല്ലോ അവൻ. കേട്ടു അങ്ങനെ ഇരിക്കുന്നു. പാവം.
Okay, all the best.
Thank you.